ഓം നിത്യം ശുദ്ധം നിരാഭാസം നിരാകാരം നിരഞ്ജനം നിത്യബോധം ചിദാനന്ദം ഗുരും ബ്രഹ്മ നമാമ്യഹം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ ഭാഷ്യം ചെയ്തു തന്ന ഈശാവാസ്യോപനിഷത്ത് എന്ന ഉപനിഷത്തിൻ്റെ ആ ഭാഷ്യത്തിൻ്റെ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ ചെറിയ രീതിയിലുള്ളൊരർത്ഥമാണ്, ലഘുവിവരണമാണ് ഇവിടെ തരുന്നത്. ശ്ലോകം 1 നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ ജ്ഞാനമാർഗവും രണ്ടാം ശ്ലോകത്തിൽ കർമ്മമാർഗവുമാണ് ഇവിടെ ഉപദേശിച്ചു തരുന്നത്. ഒന്നാം ശ്ലോകം നമ്മൾ കണ്ടു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് കരുതുന്നു. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ചരിക്കമുക്തനായി ആശിക്കരുതാരുടെയും ധനം. അതാണ് ഒന്നാം ശ്ലോകം. അത് രണ്ടാം ശ്ലോകം എന്താണ് പറയുന്നത്? അല്ലെങ്കിൽ അന്ത്യം വരെയും കർമ്മം ചെയ്തിങ്ങസംഗനായി ഇരിക്കുക ഇതല്ലാതില്ലൊന്നും നരനു ചെയ്തിടാൻ. അപ്പം ഇവിടെ കർമ്മമാർഗമാണ്, പ്രവൃത്തി മാർഗമാണ് നമ്മളോട് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ആ ജ്ഞാന സമ്പാദനം എന്താണ്? ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു, എല്ലാത്തിനും അധിഷ്ഠാനമായിരിക്കുന്ന, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ നാം ഉൾപ്പെടെ അതിനെല്ലാം അധിഷ്ഠാനമായിരിക്കുന്നത് ഈശ്വര ചൈതന്യമാണെന്നുള്ള ആ പരമസത്യം നമ്മൾ ഗ്രഹിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അത് ഗ്രഹിച്ച് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് മുക്തനായിട്ട് ചരിക്കാം, നീ മറ്റാരുടെയും ഒന്നും ആശിക്കാതെ നിനക്ക് ചരിക്കാൻ, ഇവിടെ ജീവിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പം രണ്ടാമത്തേതിൽ പറയുന്ന അവിടെ അല്ലെങ്കിൽ എന്നാണ് തുടങ്ങുന്നത് അല്ലേ? അല്ലെങ്കിൽ എന്താണ് ഈ അല്ലെങ്കിൽ? ഇപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞ ആ ജ്ഞാന സമ്പാദനം അതിലോട്ട് ഉണരുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ, അപ്പോൾ ആ അതിലോട്ട് ഉണരുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്നൊരു കാര്യമല്ല. അത് നന്നായിട്ട് മഹാഗുരുവിന് അറിയാമായിരുന്നു, നമ്മൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ആത്മസത്യം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള വഴിയല്ല. അപ്പം അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു തരുന്നു, സാധാരണക്കാരനായ കേവലാത്മാക്കളായ നമ്മളോട് ഗുരു പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ അതിന് സാധിച്ചില്ല എങ്കിൽ എന്താണ്? അന്ത്യം വരെയും, ജീവിതത്തിൻ്റെ അവസാനം വരെയും കർമ്മം ചെയ്തുകൊണ്ട് നീ അസംഗനായിട്ട് കർമ്മം ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്.
അപ്പം അതിൻ്റെ കൂട്ടർത്ഥം നമ്മൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ, ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നില്ലെങ്കിൽ മരണം വരെ ഈശ്വരാർപ്പണ ബുദ്ധിയോടെ സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുക. ഈ ലോകത്തൊന്നിനോടും ഞാൻ എൻ്റേതെന്ന സംഘം കൂടാതെ ജീവിക്കാൻ യത്നിക്കൂ. ഈ മാർഗമല്ലാതെ സത്യാനുഭവം കൈവരാത്ത, അതായത് ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞ ആ ജ്ഞാനം കൈവരാത്ത മനുഷ്യന് മറ്റൊന്നും ചെയ്യാനില്ല. അവന് ശ്രേയസ് ലഭിക്കണമെങ്കിൽ പിന്നെ ഈ പറഞ്ഞ നിസ്സംഗനായിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പം ഇവിടെ കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വധർമ്മം ചെയ്യണം അല്ലേ? ആ കർമ്മം ചെയ്യലും നിസ്സംഗനായി, അത് ചെയ്തിട്ട് പിന്നെ നീ നിസ്സംഗനായിട്ടിരിക്കണം, സംഗമില്ലാതിരിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇവിടെ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ധാരാളം കർമ്മങ്ങൾ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവരാണ്. നമ്മുടെ കൈകാലുകൾ കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമല്ല കർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ അറിയാം, നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങൾ നമ്മൾ ഓരോന്നും ആലോചിച്ച് കൂട്ടി വെക്കുന്ന അതൊക്കെ മനസ്സിലാണെന്ന് പറയുന്നു. പിന്നെ നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നു, ചിന്തിക്കുന്നു അല്ലേ? ഓരോന്നും എന്താണ് വേണ്ടത് വേണ്ടാത്തതെന്നൊക്കെ നിശ്ചയിച്ച് ഉറപ്പിക്കുന്നതൊക്കെ ബുദ്ധിയാണ്. അപ്പോൾ ഇത് എല്ലാം ഓരോ കർമ്മങ്ങളാണ്. ഈ നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും ഒരു കർമ്മമാണ്. അപ്പം അങ്ങനെ ധാരാളം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ എന്താണ്, നമ്മുടെ സ്വധർമ്മം കൂടി നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പം എന്നിട്ട് എങ്ങനെ എന്ത് ചെയ്യണം? ജീവിത അവസാനം വരെ നിസ്സംഗനായിട്ട് കഴിയാനാണ്. അപ്പം നമ്മളൊക്കെ ഇവിടെ സംസാര സാഗരത്തിൽപ്പെട്ടുഴലുന്നവരാണ്. അത് മഹാഗുരു തന്നെ പല കൃതികളിലും നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് സത്യം അതാണ്. അപ്പം അതിനുള്ള കാരണം എന്താണ്? ഈ സംസാര ബന്ധത്തിൽ കിടന്ന്, ആ സാഗരത്തിൽ കിടന്ന് നീന്തി തുടിക്കുവാനുള്ള കാരണം കർമ്മബന്ധരായിട്ട് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. അപ്പം കർമ്മം നമ്മളെ, അതായത് നമ്മളെ കർമ്മവും അതിൻ്റെ ഫലവും അതിൻ്റെ ഫലേച്ഛയും നമ്മളെ ഒരിക്കലും വിട്ടു പോകുന്നില്ല. അത് അപ്പോൾ കർമ്മം പറ്റിപ്പിടിക്കാതിരിക്കുന്നതിന് എന്ത് വേണം? കർമ്മബന്ധനങ്ങളില്ലാതിരിക്കണം. അങ്ങനെ ജീവിക്കാൻ അത്ര എളുപ്പമല്ല താനും. അപ്പം അതിനുള്ള ആദ്യ പടിയാണ് ശ്ലോകത്തിൽ പറയുന്നത്, അസംഗനായിരിക്കുക. അസംഗൻ എന്നാൽ എന്താണ്? സംഘമില്ലാതിരിക്കുക. സംഘം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർന്നിരിക്കുക, അല്ലെങ്കിൽ അതിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുക, അതിനെ പിരിയാൻ വയ്യാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ള ഒരിത്. അപ്പം നമ്മുടെ ഓരോ കർമ്മത്തിൻ്റെയും കൂടെ നമ്മൾ അതിൻ്റെ ഫലവും കൂടി ഇച്ഛിക്കുന്നുണ്ടല്ലേ. എപ്പോഴും ഫലേച്ഛ നമ്മൾക്ക് ഉണ്ടായിരിക്കുക. അപ്പം എന്ത് ചെയ്താലും അതിനൊരു കയ്യടി കിട്ടണം, അല്ലെങ്കിൽ അതിനെ ആരേലും ഒന്ന് പുകഴ്ത്തി എന്നോടൊന്ന് പറയണം. അപ്പം അങ്ങനെ ഒരു ചിന്ത എപ്പോഴും ഉള്ളത് കൊണ്ട് നമ്മൾ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ഉടനെ പിന്നെ നമ്മുടെ ശ്രദ്ധ അതിലായിരിക്കും. ഇത് എത്ര പേര് ശ്രദ്ധിച്ചു, എത്ര പേര് കണ്ടു, അല്ലെങ്കിൽ എത്ര പേര് എന്നോട് അനുമോദനം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചിന്തകൾ എപ്പോഴും നമ്മുടെ സാധാരണക്കാരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതില്ലാതെ തന്നെ എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, ഇനി ആരെങ്കിലും കാണുകയോ പറയുകയോ പുകഴ്ത്തുകയോ പുകഴ്ത്താതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നൊരു നിസ്സംഗമായ മനസ്സോടുകൂടി നമ്മൾക്കിരിക്കാൻ സാധിക്കണം. അപ്പം നമ്മുടെ ഓരോ കർമ്മത്തിൻ്റെയും കൂടെ ഈ ഫലേച്ഛ ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് സംഘം വെടിയാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ സാധാരണക്കാരൻ്റെ ഒരു കുഴപ്പമാണ് എന്ത് ചെയ്താലും അതിനൊരു ക്രെഡിറ്റ് വേണമെന്നുള്ളത് അല്ലേ. അപ്പം അത് ഇച്ഛിക്കാതെ കർമ്മം അനുഷ്ഠിച്ചു പോവുകയാണെങ്കിലോ ഒരു പ്രശ്നവുമില്ല അവിടെ. അപ്പം അത് അങ്ങനെ ഒരു ക്രെഡിറ്റ് കിട്ടിയാലേ നമ്മൾക്ക് സന്തോഷം വരികയുള്ളൂ. നമ്മളെല്ലാം ചെയ്യുന്നത് സന്തോഷത്തിന് വേണ്ടിയാണല്ലോ, അതുമുണ്ട്. അപ്പോൾ അതിലുമൊക്കെ ഏറ്റവും വലിയ സന്തോഷമാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ആ ആത്മജ്ഞാനം നേടുക എന്നുള്ളത്. അതറിയില്ലാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ പുറകെ പോകുന്നു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന ആ നിരവധി കർമ്മങ്ങൾ അവയെല്ലാം സമയാസമയം ചെയ്ത് തീർക്കുന്നുണ്ട്. നിക്ഷിപ്തമായ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുന്നവരാണ് ഒരു നല്ല ശതമാനം ആളുകളും അല്ലേ. അപ്പം നമ്മളൊക്കെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിയും അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, മകനായിരിക്കാം, മകളായിരിക്കാം, ജ്യേഷ്ഠനോ അനുജത്തിയോ, അങ്ങനെ ഓരോ സ്ഥാനങ്ങളുണ്ട് നമ്മൾക്ക്. അപ്പം ഇങ്ങനെ പല കഥാപാത്രങ്ങളായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ ഓരോ സ്റ്റേജിലും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അപ്പം അവയെല്ലാം ചെയ്യുക തന്നെ വേണം, ഒപ്പം നിസ്സംഗനായി ഇരിക്കുകയും വേണം. അതാണ് ശ്ലോകത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഞാൻ എൻ്റേതെന്നുള്ള ചിന്ത നമ്മളെ ബന്ധനസ്ഥനാക്കുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാണാമല്ലോ ചില പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ അവരുടെ കുട്ടികളെയൊക്കെ ഒന്ന് പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗ്രാൻഡ് പേരൻസിനൊന്ന് പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമുണ്ട് മിക്ക ആളുകളിലും. അപ്പം നമ്മളവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കർമ്മമാണ് എന്ന് കരുതി, അതിൻ്റെ അല്ലേ നമ്മുടെ കർമ്മമാണെന്ന് കരുതി നമ്മളത് ചെയ്തു പോകുമ്പോൾ അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നില്ല. അപ്പം എത്ര കൂടുതൽ സംഘമാണോ നമ്മൾക്ക് ഓരോന്നിനോടും തോന്നുന്നത്, അത്രയും കൂടുതൽ നമ്മൾക്ക് കാമക്രോധാദികളും വർദ്ധിക്കും എന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ഈ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഫലേച്ഛ വെച്ച് കെട്ടി അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ പിന്നെ നമ്മളെ ഷഡ്വൈരികൾ പിടികൂടുകയാണ്. അപ്പം അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഗീത രണ്ടാം അധ്യായത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ നമ്മൾക്ക് 62, 63 ശ്ലോകങ്ങളിൽ കൂടി വളരെ ഭംഗിയായിട്ടത് പറഞ്ഞു തരുന്നുണ്ട്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോ അഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പം വിഷയങ്ങളെ ഓർത്ത്, വിഷയങ്ങളാണ് പ്രശ്നം. വിഷയങ്ങളെ ഓർത്തുകൊണ്ട് കാലം നയിക്കുന്നവൻ, അതായത് ഇന്ദ്രിയാരാമികളായിരിക്കുന്നവൻ ഒട്ടും താമസിയാതെ അവയിൽ അഭിരുചി വർദ്ധിക്കുകയാണ്. ആ അഭിരുചി ഈ വരുമ്പോൾ അവന് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളിൽ ആഗ്രഹമുണ്ടാകുകയാണ്. അപ്പം അങ്ങനെ വരുന്ന ആ ആഗ്രഹങ്ങൾ തടസ്സം വരുമ്പോൾ, അത് സാധിക്കുന്നതിന് തടസ്സം വരുമ്പോൾ കാമമുണ്ടാകുന്നു, ക്രോധമുണ്ടാകുന്നു. ക്രോധം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതായത് ക്രോധം ഇങ്ങനെയുള്ള വികാരങ്ങൾ വരുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ വയ്യാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു? ഓർമ്മക്കേടുണ്ടാകുന്നു. ഓർമ്മക്കേട് അവൻ്റെ വിവേകത്തെ നശിപ്പിച്ച് അതുവഴി അവനെയും നശിപ്പിക്കുന്നതിന് ഇടയാകുന്നു എന്ന് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം, സ്വധർമ്മം അനുഷ്ഠിക്കുകയും വേണം. അപ്പം അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു തയ്യൽക്കാരൻ, ആ തയ്യൽക്കാരൻ്റെ ജോലി എന്താണ്? അവൻ വസ്ത്രങ്ങൾ തയ്ച്ച് പാകപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് അവൻ്റെ ജോലി. അപ്പോൾ അവനൊരു ദിവസം കയറി ഒരു സർജറി ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണെങ്കിലോ എന്ത് സംഭവിക്കും? അപ്പോൾ അതവൻ്റെ സ്വധർമ്മമല്ല അത്. അതുപോലെ തന്നെ ഒരു നീന്തൽക്കാരൻ, നീന്തൽ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ നോക്കി നിൽക്കെ തന്നെ ഒരു കുട്ടി വെള്ളത്തിൽ വീണ് ആ കുട്ടിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ആ നീന്തൽക്കാരൻ ഒരുങ്ങുന്നില്ല എങ്കിൽ, രക്ഷപ്പെടുത്താതെ നോക്കി നിൽക്കുകയാണെങ്കിൽ അയാൾ സ്വധർമ്മം ചെയ്യുന്നില്ല, അല്ലേ? അത് അധർമ്മമാണ്. അപ്പോൾ അങ്ങനെ പല അവസരത്തിലും നമ്മൾക്കിങ്ങനെ പോലും പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ സ്വധർമ്മമായിട്ട് തന്നെ നമ്മൾ കരുതിക്കൊണ്ട് നമ്മൾ ആ ജോലികളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അത്തരം അവസരങ്ങളിൽ എന്താണ്, നമ്മൾക്ക് സംഘമില്ലാതിരിക്കാൻ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പം സംഘമില്ലാതിരിക്കുന്നത് എങ്ങനെയാണ്? അതായത് അസംഗനായിരിക്കണമെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ ആ സാധാരണ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അതായത് എളുപ്പമല്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിന് ശ്രമിച്ച് നോക്കാം, നമ്മൾ ശ്രമിക്കുകയും വേണം. നമ്മൾക്ക് മഹാഗുരു ഇതെല്ലാം എഴുതി തന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ അതിൽ കൂടി നമ്മുടെ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ പറയുന്ന ഓരോന്നും നമ്മൾക്ക് സ്വായത്തമാക്കിക്കൊണ്ട് നമ്മളുടെ ജീവിതം വളരെ ശാന്തമായിട്ട് നമ്മൾക്ക് ജീവിച്ചു പോകാൻ ഉള്ള അവസരം, ഉള്ള വഴികൾ തുറന്നു തരികയാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് അസംഗനായി ഇരിക്കാനായിട്ട് സാധിക്കുക തന്നെ വേണം. ഗുരുവിൻ്റെ വാക്കുകളിൽ നമ്മൾക്ക് ശ്രദ്ധയും വിശ്വാസവും നന്നായിട്ട് ഉണ്ടായിട്ട് നമ്മളത് അങ്ങനെ തന്നെ ജീവിക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ആദ്യ പാർട്ടിൽ പറയുന്നത്. ബാക്കി നമ്മൾക്ക് അടുത്ത ക്ലിപ്പിലിടാം.